സാർ, ആനിമേഷൻ രംഗത്ത് ജസ്റ്റ് ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കും 1-2 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കും ശരാശരി എത്ര വരുമാനമാണ് ലഭിക്കുന്നത്? കൂടാതെ ആനിമേഷൻ്റെ സ്കോപ്പുകൾ എന്തൊക്കെയാണ്?
ഇപ്പം ഇവിടെ പറഞ്ഞത് നല്ലൊരു ടോപ്പിക്കാണ്. കാര്യം എന്നോട് തന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ആനിമേഷൻ രംഗത്ത്, അതായത് ഒരു ആനിമേഷൻ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ 1-2 വർഷം എക്സ്പീരിയൻസ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന സാലറി എന്ത്, അല്ലെങ്കിൽ ആനിമേഷൻ രംഗത്ത് അതിൻ്റെ സാധ്യതകളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം പലരും ചോദിക്കുന്നതാണ്. ഇത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം എന്താണ് നല്ല ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, ആനിമേഷൻ രംഗം എന്ന് പറയുന്നത് മറ്റുള്ള ഒരു മേഖല പോലെയല്ല, കുറച്ചുകൂടി ക്രിയേറ്റീവും അതുപോലെ ടെക്നിക്കൽ കഴിവൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ജോബ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ക്രിയേറ്റീവ് മികവിനാണ്. ഓക്കെ, ക്രിയേറ്റീവ് മികവിന് ഒപ്പം ടെക്നിക്കൽ സ്കില്ല് വേണം, പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും വേണം. ഓക്കെ, ഇതൊക്കെ ചേർന്നവർക്കാണ് നല്ല പിന്നെ ജോബിൽ പെട്ടെന്ന് ലഭിക്കുന്നതും അതുപോലെ തന്നെ കരിയറിൽ നല്ല ഗ്രാഫ് ഉയർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്നതും. കാരണം അനിമേഷൻ രംഗം എന്ന് പറഞ്ഞാൽ അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയാണ്. ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെ അതുപോലെ തന്നെ AI കൂടാതെ 5G ഒക്കെ കടന്നു വരുന്നതോടുകൂടി എന്ന് പറഞ്ഞാൽ അനിമേഷൻ മൾട്ടിമീഡിയ രംഗത്ത് എന്ന് പറഞ്ഞാൽ അനന്ത സാധ്യതകളാണ് വരുന്നത്. പ്രത്യേകിച്ച് ന്യൂ മീഡിയ, അങ്ങനെ ഒരുപാട് ടെക്നോളജികളും ഒരുപാട് ഓപ്പർച്യൂണിറ്റികളും കടന്നു വന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് എവിടെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാന്നുള്ള ഒരു സ്ഥിതിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ പല കമ്പനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോമായിട്ട് തന്നെ പിന്നെ വർക്ക് കൊടുത്തിട്ട്, അതായത് വീട്ടിൽ നിന്ന് ചെയ്യുന്ന സിസ്റ്റത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം കൊറോണയ്ക്ക് ശേഷം ഉണ്ടായ ഒരു മാറ്റമാണ്. അപ്പം നമ്മുടെ മേഖല ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം മറ്റ് പിന്നെ മേഖലയൊക്കെ ആണെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ കമ്പനിയാണ് പിന്നെ ഒരു വ്യക്തിൻ്റെ സാലറി നിശ്ചയിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കില്ലുണ്ടെങ്കിൽ, അത് ഫ്രഷേഴ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, എക്സ്പീരിയൻസ് ഉള്ളവരുടെ കാര്യമാണ്. നമുക്ക് സ്കില്ലുണ്ടെങ്കിൽ നമ്മൾ നിശ്ചയിക്കുന്നതാണ് നമ്മുടെ സാലറി. അപ്പം നമ്മൾക്ക് സ്കില്ലുണ്ടെങ്കിൽ കമ്പനി തന്നെ അത് അപ്രൂവ് ചെയ്യും. ഓക്കെ, കമ്പനിക്ക് അയാളെ ആവശ്യമുണ്ടെങ്കിൽ എത്രയാണെങ്കിലും അപ്രൂവ് ചെയ്യും. ഇപ്പോൾ ബേസിക്കലി ഒരു ഫ്രഷേഴ്സിനാണെങ്കിൽ ഇപ്പോൾ ഒരു ഡിപ്ലോമയോ ഡിഗ്രിയോ കഴിഞ്ഞവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞത്, അതായത് കമ്പനികൾക്കനുസരിച്ചാണ് 2-3 സ്റ്റേജ് കമ്പനികളുണ്ട്. ഓക്കെ, അത് സാധാരണ കമ്പനികളുണ്ട്, അതുപോലെ തന്നെ പിന്നെ കുറച്ചുകൂടി ഉയർന്ന, അതായത് ഒരു 100 സ്റ്റാഫിന് മുകളിലുള്ള പിന്നെ കമ്പനികളുണ്ട്, പിന്നെ മൾട്ടിനാഷണൽ കമ്പനികളുണ്ട്. അപ്പോൾ ഇവയിലൊക്കെ സാലറിയും അതുപോലെ തന്നെ അവിടുത്തെ സൗകര്യങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ പിന്നെ ഇപ്പോൾ ഫ്രഷേഴ്സ് ആണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 15,000 രൂപ തൊട്ടിട്ട് ഒരു 40,000 രൂപ വരെ ചുരുങ്ങിയത് ആവറേജ് പിന്നെ ഫ്രഷേഴ്സിന് സാലറി ലഭിക്കുന്നുണ്ട്. ഈ ഫ്രഷേഴ്സിന് എന്ന് പറഞ്ഞത് ഞാൻ ഒരു കോഴ്സ് കഴിഞ്ഞ് പിന്നെ അവർക്ക് സ്വാഭാവികമായിട്ട് പ്രൊഡക്ഷൻ ട്രെയിനിങ്, ഇൻറ്റേൺഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അത് കഴിഞ്ഞവർക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബേസിക്കലി പിന്നെ ഇപ്പം പറഞ്ഞ പിന്നെ 15,000 ടു 40,000 എന്നുള്ളത് അതിന് മുകളിൽ കൊടുക്കുന്ന കമ്പനികളുണ്ട്. ഓക്കെ, അവരെ കഴിവൊക്കെ ടെസ്റ്റൊക്കെ നടത്തി അവർ പിന്നെ അതിന് ആപ്റ്റ് ആണെങ്കിൽ അവർക്ക് അതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്ന കമ്പനിയുണ്ട്. ഓക്കെ, ഫ്രഷേഴ്സിൻ്റെ ബേസിക്കലി എന്ന് പറഞ്ഞാൽ കമ്പനി ആയിരിക്കും അവരെ സാലറി കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. പക്ഷേ എക്സ്പീരിയൻസ് ഉള്ളവർ ഇപ്പം 2D 3D animator അല്ലെങ്കിൽ മറ്റ് മൾട്ടിമീഡിയ ആർട്ടിസ്റ്റുകൾ പിന്നെ ഒരു 2 വർഷം തൊട്ടിട്ട് ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ 10 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ എന്ന് പറഞ്ഞാൽ അവർ നിശ്ചയിക്കുന്നതാണ് അവരുടെ സാലറി. അങ്ങനെയുള്ളവർക്ക് ബേസിക്കലി അവരെ കഴിവിനനുസരിച്ചാണ് പിന്നെ അവർക്ക് എത്ര ശമ്പളം കിട്ടുന്നില്ല, എന്തൊക്കെ ഫെസിലിറ്റി കിട്ടണം എന്നുള്ളത്. അതൊക്കെ പിന്നെ അയാളിൽ സംതൃപ്തിയാണെങ്കിൽ കമ്പനി അക്സെപ്റ്റ് ചെയ്യും, അയാളെ സെലക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു 5 വർഷം തൊട്ടിട്ട് ഒരു 10 ലക്ഷം സോറി 10 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സ്വാഭാവികമായിട്ടും പിന്നെ ഒരു 50,000 രൂപ തൊട്ടിട്ട് ഒരു 3 ലക്ഷം രൂപ വരെ ഏവറേജ് സാലറി ഇന്ന് ഇന്ത്യൻ കമ്പനികൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്പനികൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം അനിമേഷൻ രംഗത്തിൻ്റെ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും അറിയാലോ, ഇന്ത്യയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ, പിന്നെ പൂനെ, ബോംബെ, ഡൽഹി, ചെന്നൈ അങ്ങനെയുള്ള സിറ്റികളാണ്. പിന്നെ അതുകൂടാതെ എന്ന് പറയുക കേരളത്തിലെ പിന്നെ എറണാകുളം, അതുപോലെ തന്നെ തിരുവനന്തപുരത്തൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. പിന്നെ കോഴിക്കോടും ഇപ്പം ഒട്ടേറെ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ ഒരു 50,000 ടു 3 ലക്ഷം എന്ന് പറഞ്ഞത് മന്ത്ലി, അതിൽ കൂടുതൽ കിട്ടുന്നവരുമുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ആവറേജാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ ഇപ്പം നമ്മളിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രൊജക്റ്റുകൾ ഹയർ ചെയ്ത് ജോലി ചെയ്യുന്നവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചുരുങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു 5 ലക്ഷം, പിന്നെ ഫിലിമിലൊക്കെ VFX അങ്ങനെ ഒക്കെ ചെയ്യുന്നവർക്ക് 10 ലക്ഷം വരെ ഒക്കെ പെർ മന്ത് ഇൻകം ലഭിക്കുന്നുണ്ട്. കാരണം അത് പെർഫെക്റ്റായിട്ട് കഴിവുള്ള വർക്കാണ്. കാരണം ഇവിടെ മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുന്ന വർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും. കാരണം നമ്മളിവിടെ വാചകടിക്കൊന്നും ഒരു പ്രസക്തിയില്ല. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് ക്ലയൻറ്റിന് ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് സമയബന്ധിതമായിട്ട് തീർക്കാൻ നമുക്ക് കഴിയണം, സിസ്റ്റമാറ്റിക് ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനിമേഷൻ രംഗത്ത് അല്ലെങ്കിൽ മൾട്ടിമീഡിയ രംഗത്ത് പിന്നെ ഒരു പ്രോബ്ലമില്ല. ഇഷ്ടംപോലെ പ്രൊജക്റ്റുകളാണ്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. നമുക്ക് അറിയാം, ഇന്ത്യയിൽ തന്നെ റിലയൻസിന് അനിമേഷൻ കമ്പനിയുണ്ട്, അതുപോലെ തന്നെ ടാറ്റയ്ക്കുണ്ട്, ടാറ്റ എൽസ്കി. അങ്ങനെ ഒട്ടനവധി വലിയ വലിയ കമ്പനികൾക്കൊക്കെ അനിമേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ അനിമേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്, എഞ്ചിനീയറിംഗ് അനിമേഷൻ രംഗത്തുണ്ട്, ആർക്കിടെക്ചറൽ മേഖലകളിലുണ്ട്, പിന്നെ ലേണിങ്സ് രംഗത്തുണ്ട് ഒരുപാട് എഡ്യൂക്കേഷൻ അനിമേഷൻ കമ്പനികൾ പിന്നെ ഇവിടെയും അതുപോലെ മൾട്ടിനാഷണൽ കമ്പനികളും പ്രവർത്തിക്കുന്നു. പിന്നെ വാൾട്ട് ഡിസ്നി പോലെയുള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ ഒരുപാട് സാധ്യതകൾ ഈ മേഖലയിലുണ്ട്, ഇനിയും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അനിമേഷൻ രംഗത്ത് പഠിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി വലിയ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പക്ഷേ നമുക്ക് പഠിക്കുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് താല്പര്യം ഉണ്ടാവണം, നമുക്കതിൽ കഴിവുണ്ടാവണം, നമുക്ക് അർപ്പണ മനോഭാവം ഉണ്ടാവണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 മണിക്കൂർ 8 മണിക്കൂർ എന്നുള്ള ജോലി അല്ല, അങ്ങനെ ഒരു സിസ്റ്റം കണ്ടിട്ട് വരുന്നവർക്ക് പറ്റിയ ഒരു ജോലിയല്ല ഇത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നിരിക്കുന്ന പ്രൊജക്റ്റ് കറക്റ്റായിട്ട് ചെയ്യുക, അതിനോടൊരു പേഷൻ ഉള്ളവർക്ക് നന്നായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന, നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ഒട്ടനവധി ഓപ്പർച്യൂണിറ്റി കിടക്കുന്നത്. ഇപ്പോൾ ഋഷിരാജ് സിംഗിൻ്റെ മകൻ ഉൾപ്പെടെ പിന്നെ അറിയപ്പെടുന്ന അനിമേറ്ററാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിമേഷൻ രംഗത്ത് പിന്നെ സാലറി ഒട്ടും മോശമല്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. നമ്മൾ അതിനനുസരിച്ച് കഴിവ് ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി. ഇതാണ് ഈ ഒരു രംഗത്തുള്ള ഇന്നത്തെ അവസ്ഥ.